ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് FYUGPനെ കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 4 year UGP program എന്നാണ്, UGP എന്നാണ് അതിനെ പറയുന്നത്. അതായത് 4 വർഷമായിരിക്കും നിങ്ങളുടെ കോഴ്സിന്റെ കാലാവധി. ഈ കഴിഞ്ഞ വർഷമാണ് അത് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പ് വരെ ഡിഗ്രി എന്ന് പറയുന്നത് 3 വർഷമായിരുന്നു. എന്നാൽ ഇപ്പം 4 ഇയർ UGPന്റെ കീഴിൽ അതിപ്പം 4 വർഷമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ഈ 4 വർഷം പഠിക്കണമല്ലോ, ഇത്രയും ലാഗാവും, നിങ്ങൾക്ക് പിന്നെ വേറെ പഠിക്കാനുള്ള ടൈം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അത് തികച്ചും വേണ്ട. നിങ്ങൾക്ക് 4 വർഷം വേണമെങ്കിൽ മാത്രം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം 4 വർഷം പഠിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് 3 വർഷം പഠിച്ച് മതിയെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് നിർത്താം. നിങ്ങൾക്ക് നാലാമത്തെ വർഷം പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ വർഷം പഠിക്കാം. അതാണ് ഇതിന്റെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഇതിൽ 6 സബ്ജക്റ്റുകളാണ് വരുന്നത്. ഈ കോഴ്സ് കംപ്ലീറ്റായിട്ടും സ്റ്റുഡൻറ്റിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കോഴ്സാണെന്നാണ് അവർ പറയുന്നത്. കാരണം സ്റ്റുഡൻസിന്റെ താല്പര്യത്തിന് മുൻനിർത്തിയിട്ടാണ് ഈ സിലബസ് മുമ്പോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, 6 സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ 6 പേപ്പർ നിങ്ങൾക്ക് ഓരോ സെമ്മിലും ഉണ്ടാവും. നമ്മൾ സാധാരണ 6 സെമ്മാണ് ഉണ്ടാവുക. എന്നാൽ ഇവിടെ ഇപ്പം 4 ഇയർ UGP ആവുന്ന സമയത്ത് 8 സെമ്മ് നിങ്ങൾക്ക് വരും. ഓക്കെ, ആ 8 സെമ്മെന്ന് പറയുന്നത് അവസാനത്തെ 2 സെമ്മ്, 7ഉം 8ഉം സെമ്മ് ഹോണേഴ്സാണ്. അതായത് നിങ്ങൾ പഠിക്കുന്ന PG ആയിരിക്കും, PGന്റെ ഒരു ഭാഗമായിരിക്കും നിങ്ങളവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. അതായത് 4 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ് എക്സാം എഴുതാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം പിന്നെ നിങ്ങൾ MA പഠിക്കാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, 4 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നെറ്റ് എക്സാം എഴുതിയിട്ട് കോളേജിലേക്കോ എങ്ങോട്ടാന്ന് വെച്ചാൽ പോവാം. ഓക്കെ, അത് ഓരോ എന്താണ് നിങ്ങൾ എടുക്കുന്ന ഒരു കാറ്റഗറീനനുസരിച്ചിരിക്കും. നിങ്ങൾക്കിപ്പോൾ ടീച്ചറാവാൻ ഏതാണോ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റഡി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ ഈ ആദ്യത്തെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് 4 വർഷം പഠിക്കണം എന്നുള്ളത്. അതിന്റെ ആവശ്യമേ ഇല്ല. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് 3 വർഷമാണെങ്കിലും ഒക്കെ നിങ്ങൾ 3 വർഷം പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിലേക്ക് നിങ്ങൾക്ക് പോവാം. അടുത്തത് എന്താണ് ഈ 6 പേപ്പർ. 6 പേപ്പർ എന്ന് പറയുന്നത് ഒന്ന് മേജറാണ്. ഓക്കെ, നിങ്ങൾ എടുക്കുന്ന സിലബസ് ഏതാണോ അത്, അതായത് സിലബസ് അല്ല, എടുക്കുന്ന സബ്ജക്റ്റ് ഏതാണോ അത്. അപ്പം BA Malayalam, ഞാൻ BA മലയാളമാണ്. അപ്പം ഞാൻ മലയാളത്തിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നണ്ട, അത് വായിലിങ്ങനെ ശീലമായതുകൊണ്ടാണ് കേട്ടോ. മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ BSc physics, ഏത് സബ്ജക്റ്റാണോ നിങ്ങൾ എടുക്കുന്നത് അതാണ് നിങ്ങളുടെ മേജർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ മേജറിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് മാത്രമാണ് പഠിക്കുക, അല്ലെങ്കിൽ ആ സബ്ജക്റ്റിലെ മെയിൻ കാര്യങ്ങൾ അതൊക്കെ ആയിരിക്കും നിങ്ങൾ പഠിക്കുക. പിന്നെ വരുന്ന പേപ്പർ എന്ന് പറയുന്നത് മൈനർ 1 ആണ്. ഓക്കെ, മൈനർ 1 എന്ന് പറയുന്നത് മൈനർ 1 ഉണ്ട്, മൈനർ 2 ഉണ്ട്, പിന്നെ AC 1 ഉണ്ട്, AC 2 ഉണ്ട്, MDC ഉണ്ട്. ഓക്കെ, ഇതാണ് 6 കോഴ്സുകളുടെ പേര്. മേജർ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ഞാൻ പറയുന്നില്ല. മൈനർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ്, അതായത് വേറെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിനെ ആശ്രയിക്കുകയാണെങ്കിൽ ആശ്രയിക്കാം. നിങ്ങൾക്ക് തന്നാലെ വേണമെങ്കിൽ തന്നാലെ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോഴ്സുകൾ വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. മലയാളം പഠിക്കുന്നൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ കോഴ്സുകളായിരിക്കും ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. അത് വേണമെങ്കിൽ അതെടുക്കാം. ഇനി അതല്ല പുറത്ത് വേണം ഇംഗ്ലീഷ് വേണമെങ്കിൽ മൈനർ 1 ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനർ 1-ൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ഏതാണ്, നിങ്ങളുടെ കോളേജുകാർ കുറച്ച് കോഴ്സുകൾ തരും. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ്, അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അങ്ങനെയുള്ളത് ഏത് വേണമെങ്കിലും തരും. അവർ നിങ്ങൾ അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അത് മൈനർ 2-ലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അതും ഓരോ കോഴ്സുകൾ തരും, നിങ്ങൾക്ക് താല്പര്യമുള്ളത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഇനി AC 1 എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷ് ആയിരിക്കും. ഓക്കെ, ഇനി എൻ്റെ സ്പെഷ്യൽ കോളേജുകളുണ്ടെങ്കിൽ അതിനെപ്പറ്റി എനിക്കറിയില്ല. നോർമലായിട്ട് AC 1 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സബ്ജക്റ്റിനെയാണ് പറയുന്നത്. ഓക്കെ, പിന്നെ AC 2 എന്ന് പറയുന്നത് നിങ്ങളെടുക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ്, അത് ഏതാണ് നിങ്ങളെടുക്കുന്നത്. ഇപ്പോൾ അറബിക്കാണെങ്കിൽ അറബിക്ക്, മലയാളം ആണെങ്കിൽ മലയാളം, അല്ലെങ്കിൽ ഹിന്ദി ആണെങ്കിൽ ഇംഗ്ലീഷ് ഹിന്ദി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അതിനെ ആശ്രയിച്ചിരിക്കും അത്. അപ്പം AC 2 എന്ന് പറയുന്നത് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ആണ് കേട്ടോ. പിന്നെ MDC അല്ലേ, MDC എന്ന് പറയുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്. അതായത് നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഇപ്പം ഞാൻ മലയാളമാണെങ്കിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ലാത്ത വേറെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളുണ്ടാവും. അതായത് ഹിസ്റ്ററിയോ പൊളിറ്റിക്സ്, ജേർണലിസം, അങ്ങനെ ഏത് വേണമെങ്കിലും. ഓക്കെ, അതിലേതെങ്കിലും ഒന്ന് പോയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, അതായത് നിങ്ങൾ മലയാളത്തിന്, അതായത് മൈനർ 1 മൈനർ 2 ഒക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ മലയാളമായിട്ടുണ്ടാവും. അപ്പം ഞാൻ എടുക്കുകയാണെങ്കിൽ എൻ്റെ മലയാളത്തിനെ പറ്റി നോക്കുകയാണെങ്കിൽ എൻ്റെ മലയാളം മൈനർ 1 മലയാളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ കോളേജിലുണ്ടാവും കേട്ടോ, ഏതൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ മൈനർ 1 എൻ്റെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനതെടുത്തു. അതുപോലെ തന്നെ മൈനർ 1 എൻ്റെ കോളേജല്ല ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനതെടുത്തു. പിന്നെ മൈനർ 2 ഞാൻ എടുത്തത് സംസ്കൃതമാണ്, അതും എനിക്ക് മലയാളത്തിൽ ആവശ്യമുള്ള സാധനമാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് MDC. MDC എന്ന് പറയുന്നത് ഞാൻ എടുത്തിട്ടുള്ളത് ഹിസ്റ്ററിയാണ് കേട്ടോ. കാരണം എനിക്ക് MDC കിട്ടിയത് ജേർണലിസമാണ്. മലയാളത്തിൽ ജേർണലിസം MDC കിട്ടിയത് വളരെ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതാണെങ്കിലും ഏതൊരു കാറ്റഗറിയിലേക്ക് പോവുകയാണെങ്കിലും ജേർണലിസം, പൊളിറ്റിക്സ്, ഹിസ്റ്ററി അങ്ങനത്തെ ഒക്കെ വളരെ ഒരു എന്താ പറയുക സോഷ്യലായിട്ടുള്ള നമുക്ക് കുറച്ചുകൂടെ അറ്റാച്ച്മെൻറ്റ് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. MDC നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പഠിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ എടുക്കാൻ പാടില്ല. അതായത് ഇംഗ്ലീഷ് ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് MDC എടുക്കരുത്. ഇപ്പം മലയാളം ആണെങ്കിൽ മലയാളം എടുക്കരുത്. ഇപ്പോൾ ഹിസ്റ്ററി ആണ് നിങ്ങളെങ്കിൽ ഹിസ്റ്ററി എടുക്കരുത്. പൊളിറ്റിക്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പൊളിറ്റിക്സ് എടുക്കരുത്. പകരം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങൾ എടുക്കാത്ത സബ്ജക്റ്റുകൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, നിങ്ങളെ കോളേജ് അലോ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും, അവിടെ നിന്നുള്ള സബ്ജക്റ്റ് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ MDC എന്ന് പറയുന്നത്. നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാതെ പുറത്തുള്ള ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ്, നിങ്ങൾ കോളേജിൽ തന്നെ ഇല്ല, പുറത്തുള്ള ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു കോളേജിൽ ഏകദേശം 7 ടു അങ്ങോട്ടേക്ക് എന്താണ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാവുമല്ലോ, ആ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളുണ്ടാവും. അത് മാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഓക്കെ, അതാണ് MDCന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം മൈനർ 1ഉം മൈനർ 2 ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളത് എടുക്കാം. നിങ്ങൾക്ക് എന്ത് താല്പര്യമുണ്ടോ നിങ്ങൾക്ക് അതെടുക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളത് നിങ്ങൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ മടുത്ത് മടുത്ത് മടുത്തൊന്നും പഠിക്കരുത് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതാണ് അവർ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഈ കോഴ്സിനെ പറ്റി പറയാനുള്ളത് ഇതാണ്, ഇതൊക്കെയാണുള്ളത്. ഇതാണ് ഈ കോഴ്സിൻ്റെ മെയിൻ കാര്യം. ഈ സബ്ജക്റ്റ് 6 സബ്ജക്റ്റ് വരുന്നുണ്ട്. ഈ 6ൻ്റെയും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇതിൻ്റെ നോർമലി ഞാനൊരു എന്താണ് ഈ ഒരു ഇത് FYUGPയിലെ സ്റ്റുഡൻ്റാണ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ഇയറാണ് സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ ഇയർ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ബാച്ച് ഞാനുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ അവർ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഞങ്ങൾക്ക് എനിക്കെന്നല്ല ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. 2-3 ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കോഴ്സിനെ പറ്റിയിട്ടൊക്കെ. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒന്നും ഞങ്ങൾക്ക് തലയിലേക്കൊന്നും കയറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അവിടെ നിന്നിട്ട് ഞങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ MDC ആണെങ്കിൽ എൻ്റെ ഹിസ്റ്ററി ഞാൻ എടുത്ത സമയത്ത് ഫസ്റ്റ് എനിക്ക് വലിയ ടഫ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ 10ാം ക്ലാസ് വിട്ട സാധനമാണ് MDC. Science ആയിരുന്നു എൻ്റെ 10th. അപ്പോൾ ഞാനത് എന്താ പറയുക വലിയ കാര്യമാക്കാതെ ഇങ്ങനെ പോയി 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 ജേർണലിസം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ പിന്നെ അത് മാറിയിട്ട് ഹിസ്റ്ററിയിലേക്ക് മാറി. നിങ്ങൾക്ക് മാറാനുള്ള ചോയ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്കിപ്പം അത് ഞാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നിങ്ങൾ സെക്കൻഡ് സെമ്മ്, ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല മേജർ. അപ്പം ഞാൻ മലയാളമാണ് എടുത്തത്, എക്സാമ്പിളാണ് കേട്ടോ. ഞാൻ മലയാളം എടുത്തു, പക്ഷേ എനിക്ക് മലയാളം അല്ല വേണ്ടത്, എനിക്ക് പകരം ഫിസിക്സാണ് വേണ്ടതെന്ന് വിചാരിക്കാം. ഓക്കെ, ഫിസിക്സാണ് വേണ്ടതെങ്കിൽ ഞാൻ മൈനർ 1 എന്തെടുക്കണം? മൈനർ 1 ഞാൻ ഫിസിക്സ് എടുക്കുക. ഓക്കെ, എക്സാം ആ ഫസ്റ്റ് സെമ്മിൽ മൈനർ 1 ഞാൻ ഫിസിക്സ് എടുക്കുക. Then second sem ആവുന്ന സമയത്തേക്ക് ഈ മൈനർ 1 എന്ത് ചെയ്യാം, എനിക്ക് മേജറാക്കാം. ഓക്കെ, അപ്പം എനിക്കെന്താവും, എൻ്റെ ഫിസിക്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ മലയാളം എന്താവും, ഫിസിക്സിലേക്ക് മാറും. എൻ്റെ ഡിഗ്രി BSc physics ആവും. BA മലയാളത്തിൽ നിന്ന് BSc physics ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തത്, ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് സെമ്മ് ഞാൻ മലയാളത്തിൽ തന്നെ എഴുതി. അതിൽ മൈനർ 1 ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫിസിക്സ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതിലും അതുപോലെ തന്നെ ഫസ്റ്റ് സെമ്മിൽ സപ്ലി ഇല്ലാണ്ട് പാസ്സാവുകയും വേണം. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫിസിക്സിലേക്ക് എൻട്രി ആവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏത് സബ്ജക്റ്റാണോ അതിലേക്ക് നിങ്ങൾക്ക് എൻട്രി ആവുള്ളൂ. ഓക്കെ, അതൊരു ഇതിലെ പോയിൻ്റാണ്.
പിന്നെയെന്ന് പറയുന്നത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതും എടുത്ത് പഠിക്കാമെന്ന് പറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഓരോ സെമ്മ് വരുന്ന സമയത്ത് ഇങ്ങനെ മാറ്റി കളിക്കരുത്. ഓക്കെ, അതായത് എനിക്കിപ്പം ഫസ്റ്റ് സെമ്മിൽ ഞാൻ MDC എടുത്ത ഹിസ്റ്ററി ആണെങ്കിൽ സെക്കൻഡ് സെമ്മിൽ എനിക്കത് വേണ്ട, പൊളിറ്റിക്സ് മതി. തേർഡ് സെമ്മിൽ എനിക്കത് വേണ്ട, എന്താണ് ഫിസിക്കൽ ഹെൽത്ത് മതി. ഫോർത്ത് സെം ആകുമ്പോഴത്തേന് എനിക്ക് മാത്തമാറ്റിക്സ് മതി. അപ്പം അങ്ങനെ മാറ്റി മാറ്റി എടുക്കാൻ പാടില്ല. എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്കെല്ലാം പഠിക്കുന്നതിൽ പഠിച്ചെന്നുള്ളൊരു അറിവാവും, അതൊരു വലിയ അറിവ് തന്നെയാണ്. പക്ഷേ എന്താണ് നിങ്ങളുടെ കോഴ്സിന് ചിലപ്പോൾ അത് വാല്യൂ ഇല്ലാണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ കോഴ്സിന് വാല്യൂ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കുന്ന കോഴ്സിനെ കണക്ട് ചെയ്തിട്ടുള്ള കോഴ്സുകളുണ്ടാവും. ഇപ്പം ഫിസിക്സ് എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മാത്സ്, കെമിസ്ട്രി അതൊക്കെ അയാൾക്ക് ഭയങ്കര എന്താണ് ഹെൽപ്ഫുള്ളായിട്ടുള്ള കോഴ്സുകളാണ് അല്ലേ? അപ്പോൾ അതൊക്കെ മൈനർ 1 മൈനർ 2 ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതം അതൊക്കെ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ എടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം മലയാളം ലിറ്ററേച്ചറാണ് അല്ലേ? അപ്പോൾ രണ്ട് ലിറ്ററേച്ചറാണ്, അത് വേണമെങ്കിൽ അതെടുക്കാം. ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി എടുക്കാം. ഇനി പൊളിറ്റിക്സ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ തോന്നുന്നത്, അതായത് ഇക്കണോമിക്സ്, അങ്ങനെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ് എന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി എടുക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ നിങ്ങളിങ്ങനെ ഓരോന്നിനും മാറ്റി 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 കഴിച്ച് കഴിഞ്ഞാൽ പിന്നെന്താണ് ആ ഒരു സർട്ടിഫിക്കറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൽ എന്താണ് മൈനർ ഇത്രയൊക്കെ മൈനർ ചെയ്തു, അല്ലെങ്കിൽ ഇത്രയൊക്കെ മേജർ ചെയ്തു, അല്ലെങ്കിൽ ഇത്രയൊക്കെ എന്താണ് മൈനർ 2 ചെയ്തു, ഇത്രയൊക്കെ MDC ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാത്തിലും നിങ്ങൾക്ക് അറിവുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു എന്താ പറയുക ഒന്നിലും ഉറച്ചു നിൽക്കാത്ത പോലെയാണല്ലേ. ഇപ്പം നിങ്ങൾക്ക് ഡിഗ്രി ഏതിലാണ് തരണ്ടേന്നൊരു ഇതുള്ള പോലെ എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ആയിരിക്കും വരിക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യോജിക്കുന്ന ഏത് കോഴ്സാണോ അത് നിങ്ങൾ എടുക്കുക. പിന്നെ ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് കോഴ്സ് പഠിക്കണോ അത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് കെമിസ്ട്രി മാത്സൊക്കെ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഡീൽ ചെയ്തിട്ട് നോക്കുക, അതൊക്കെ നിങ്ങളുടെ കോളേജുമായിട്ട് ഓക്കെ ആക്കുക. ഇതാണ് FYUGP എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് FYUGP. 6 syllabus ഉണ്ട്, 6നും 6 പേരുകളുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് ഇയർ ആകുമ്പോഴത്തേനും പോവുകയും ചെയ്യാം. അപ്പോൾ ഒരിക്കലും ഒരു 4 ഇയർ ആകുന്ന സമയം നിങ്ങളെ പിടിച്ചു വെക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ 4 ഇയർ തന്നെ ഇവിടെ പഠിക്കണമെന്നോ ഒന്നുമില്ല. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഓക്കെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 സെം 6 പേപ്പർ എന്നൊക്കെ പറയുന്നത് എന്താ, ഒറ്റയടിക്ക് എന്റെ കോളേജ് ലൈഫ് ഒറ്റയടിക്ക് അങ്ങ് പോയിട്ടുണ്ട് 1 ഇയർ. ഓക്കെ, എനിക്കിപ്പോഴും എന്റെ മനസ്സിൽ കഴിഞ്ഞ ജൂണിൽ ഞാൻ അഡ്മിഷൻ എടുത്ത് കോളേജിൽ പോയ ഓർമ്മയുള്ളൂ. അപ്പോൾ എന്റെ സെക്കൻഡ് സെം കഴിഞ്ഞ് റിസൾട്ട് വരാനായി, ഒറ്റയടിക്കാണ് പോകുന്നത്. അപ്പം നിങ്ങളെങ്ങാനും ഡിഗ്രിക്കൊക്കെ പോകുന്ന ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവരെന്ത് ചെയ്യുക, ജസ്റ്റ് ശ്രദ്ധിക്കുക.
നന്നായിട്ട് പഠിക്കുക. ഓക്കെ, കളിയും ചിരിയും പാർട്ടിയും ഒക്കെ വേണം, എല്ലാം വേണം, കൂടെ നന്നായിട്ട് പഠിക്കുകയും വേണം. നമ്മൾക്ക് എന്താ പറയുക, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ജോബൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണല്ലേ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അതിന്റെ കൂടെ ഇപ്പോൾ എക്സാം എഴുതിയ ഡീറ്റെയിൽസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക്, പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും നല്ല വിജയകരമായിട്ടുള്ളൊരു കോഴ്സായിരിക്കും FYUGP. Okay, ഉഴപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും എവിടെയാണെങ്കിലും ഉഴപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി. നിങ്ങൾക്ക് തന്നെ ഇപ്പം നിങ്ങൾക്ക് TTC കഴിഞ്ഞിട്ട് വരണമെങ്കിൽ ഓക്കെ, ഞാൻ ഫസ്റ്റ് TTCക്ക് പോകാനായിരുന്നു കരുതിയത്. പക്ഷേ ഞാനത് മാറ്റി കോഴ്സിലേക്ക് വന്നത്. എന്തോ എനിക്ക് പിന്നെ തോന്നിയില്ല TTCക്ക് പോകാൻ, എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഫസ്റ്റ് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നൊക്കെയുള്ള കാരണം കൊണ്ട് ഞാൻ ചാടിക്കയറിപ്പോയി. പിന്നെ മെയിനായിട്ട് TTC കിട്ടാൻ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടി. കാലിക്കറ്റിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് വന്ന്. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെമ്മുകളൊക്കെ പെട്ടെന്ന് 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 ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ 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 പഠിക്കാൻ തന്നെ നിങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല. കാരണം 6 സിലബസ് ഉണ്ട്, 6ഉം 6 സബ്ജക്റ്റ് എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 6 6 സബ്ജക്റ്റ് എടുക്കുന്നവർക്കൊക്കെ എന്താ പറയുക, എല്ലാത്തിലും ഒരു ടച്ച് ഇല്ലെങ്കിൽ ഒന്നും കിട്ടില്ല എക്സാമിന്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കി പഠിച്ച് നിങ്ങൾ തീരുമാനമെടുത്ത് ഇപ്പോൾ കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you for watching my video.